ജയ്പൂരിൽ പോയ സമയത്ത് ലാക്ക് ബാംഗിൾസ് വാങ്ങിക്കണമെന്നും അത് ഉണ്ടാക്കുന്നത് കാണണമെന്നും ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് മിക്സ് ചെയ്തിട്ട് അവർ ബാംഗിൾസ് ഉണ്ടാക്കി തരികയാണ്. കളേഴ്സ് മിക്സ് ചെയ്തിട്ടുള്ള ലാക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ബാംഗിൾ ഉണ്ടാക്കുന്നത്. രാജസ്ഥാനിലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ബാംഗിളാണ് ഈ ഒരു ലാക്ക് ബാംഗിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ സൈസൊക്കെ നോക്കുന്നത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ നമുക്കൊരു ഡ്രസ്സിലേക്ക് മാച്ച് ചെയ്തിട്ടൊക്കെ വളകൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കളേഴ്സ് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഡ്രസ്സിന്റെ കളർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ബാംഗിൾസ് അവരുണ്ടാക്കി തരും. അപ്പോൾ എന്റെ ബാംഗിൾ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഷബുവിന് വേണ്ടിയിട്ടുള്ള ബാംഗിൾ ഇതുപോലെ സൈസൊക്കെ നോക്കിയിട്ട് അവർ റെഡിയാക്കുന്നുണ്ട്.
ഞങ്ങൾ
ജയ്പൂർ പോകാൻ പ്ലാൻ ചെയ്ത സമയത്ത് ഞാനും ഷബുവും ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നായിരുന്നു ലാക്ക് ബാംഗിൾസ് ഉണ്ടാക്കുന്നത് കാണണം എന്നുള്ളത്. എന്തായാലും ആ ഒരു കാര്യം നടന്നിട്ടുണ്ട്. ഇത് വരുന്നത് ഹവാ മഹലിന് ഓപ്പോസിറ്റ് ആയിട്ട് ജയ്പൂരി ജൂത്തി ആൻഡ് ബാംഗിൾസ് എന്ന് പറയുന്ന ഷോപ്പിലാണ്.
ജയ്.